ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം പതിനാലാം അധ്യായം ഭക്തിയോഗവും ധ്യാനയോഗവും. ഉദ്ധവർ പറഞ്ഞു, ശ്രേയോ മാർഗങ്ങൾ പലതും കൃഷ്ണ വേദജ്ഞർ ചൊൽകയാം, പ്രാമുഖ്യമേതിന്നവയിൽ സർവം തുല്യപ്രധാനമോ. നിരപേക്ഷം സംഗമെല്ലാം വിട്ടുൾത്താർ നിന്നിൽ വയ്ക്കുവാൻ സഹായകം ഭക്തിയോഗം എന്നായി സ്വാമിൻ കഥിച്ചു നീ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രളയത്തിൽ കാലഹതം വേദം ബ്രഹ്മാവിനാദിയിൽ നൽകി ഞാൻ ചൊന്നിതതിൽ മൽപരമായതു ധർമ്മമായി. ആദ്യപുത്രൻ മനുവിനാ വേദമേകി പിതാമഹൻ മനു ഭൃഗ്വാദ്യരാം സപ്തർഷികൾക്കായതു നൽകിനാൻ. ഈ ബ്രഹ്മർഷികൾ തൻ പുത്രർ ദേവദാനവ ഗുഹ്യകർ സിദ്ധർ വിദ്യാധരർ തഥാ മർത്യർ ഗന്ധർവർ ചാരണർ നാഗർ കിന്നരർ കിന്ദേവർ രക്ഷ കിംപുരുഷാദ്യരും രജസത്വതമോ ഭിന്നശീലരാണ് ഇവരേവരും. വാസനാനുസൃതം നാനാഭിപ്രായമെഴുവോരിവർ വേദോക്തികൾക്കേകി ഭിന്ന ഭിന്നാർത്ഥങ്ങൾ യഥാമതി. ഭേദിച്ചു ബുദ്ധി മർത്യർക്കീ വണ്ണം പ്രകൃതിഭേദവും പാരമ്പര്യങ്ങളും മൂലം പാഖണ്ഡന്മാരുമായി ചിലർ സ്വകർമ്മരുചിഭേദാനുസാരം വ്യത്യസ്ത രീതിയിൽ ശ്രേയോമാർഗങ്ങൾ അവരോതുന്നു മായാവിമുഗ്ധരായി. ശ്രേയസ്സു ധർമ്മം സൽകീർത്തി കാമം സത്യശമം ദമം ഐശ്വര്യം ദേവതാ പൂജ തപോദാനവ്രതാദിയും യമം നിയമവും ശ്രേയസ്സെന്നും യമം നിയമവും ശ്രേയസ്സെന്നും ചൊൽവൂ പലേ വിധം ഹരേ. ആദ്യന്തവത്തായി കർമ്മത്താൽ സിദ്ധമാമേതു ലോകവും ഈർഷ്യാദികലുഷം ദുഃഖപൂർണം മോഹപ്രദം സദാ. മറ്റെല്ലാം വിട്ട് ഉള്ളമെന്നിലർപ്പിപ്പോർക്കെഴുമസുഖം എമ്മട്ടിലുണ്ടാം വിഷയാത്മാക്കൾക്ക് പുരുഷർഷഭ. ഞാനു ഞാനൊത്തു മോദിക്കും ശാന്തൻ സമദൃക്കാം അകിഞ്ചനൻ യതേന്ദ്രിയന്ന സർവത്ര സുഖം താനേതു കാലവും. ഭൂസ്വർഗപാതാളതലാധിപത്യമോ ബ്രഹ്മത്വമോ സിദ്ധികളോ വിമുക്തിയോ കാംക്ഷിച്ചിടാ മദ്ഗതചിത്തനാമൊരാൾ മദന്യമാമേതും അവനനിഷ്ടമാം. ആത്മ ആത്മയോനിയും ഈശാനൻ ബലനും ലക്ഷ്മിയും തഥാ ആത്മാവും ഭക്തനാം നീ എന്നോണം മേ പ്രിയരല്ല താൻ. സമദൃക്കാം ആത്മതൃപ്തൻ നിർവൈരൻ ഭക്തനിൽ സദാ തൽപാദരേണുവാൽ വിശ്വം ശുദ്ധമാക്കാൻ വസിപ്പു ഞാൻ. ആരെ തൊടാൻ കാമനകൾക്കസാധ്യം.
ആർമതർപ്പിതാത്മാക്കൾ സമാനദൃക്കുകൾ അസർവജീവപ്രിയരായ ശാന്തതൻ സുഖം ലഭിക്കില്ല അവരർക്കൊരിക്കലും. അജിതേന്ദ്രിയനെന്നാലും മൽഭക്തൻ വിഷയങ്ങളാൽ ബദ്ധനാകാ ക്രമാനെൻ ക്രമാൽ എന്നിലേറും ഭക്തി നിമിത്തമായി കത്തിജ്വലിക്കുമാ വന്നി മരക്കൂട്ടത്തെ എന്ന പോൽ ചാമ്പലാക്കും മൽപരമാം ഭക്തി പാപത്തെയൊക്കെയും. യോഗം സാംഖ്യം വേദപാഠം കർമ്മം ത്യാഗം തപസ്സുമേ സുദൃഢം മൽഭക്തി പോലൻ പ്രാപ്തിക്കുപകരിച്ചിടാ. ഏകാന്ത ഭക്തി സുഗമൻ സജ്ജനപ്രിയനായ ഞാൻ മൽഭക്തിയെ ആ ശോഭാകന്നും സദ്യശുദ്ധിയണച്ചിടും. എന്നിൽ ഭക്തിയിഴാത്തോനെ സത്യധർമാദി സത്യധർമ്മദയാദിയും തപോവിദ്യാദിയും ശുദ്ധീകരിക്കാ വഴി പോലവേ ഭക്തിയാൽ ചിത്തമുരുകി ആനന്ദാശ്രു അടിക്കടി തൂകാതെ കോൾമയിർ കൊള്ളാതെ മട്ടുള്ളം തെളിഞ്ഞിടും. പലപ്പോഴും വാക്കിടറും മനസ്സലിഞ്ഞിടും ചിരിക്കും കരയും വിലജ്ജമായി പാടിക്കളിക്കും മമ ഭക്തി വായ്പിൽ ഈ വിധം ജഗത്തിനു വിശുദ്ധി ചേർത്തിടും. തീയാൽ മലം പോയി നിജരൂപമാർന്നിടും ഹേമം കണക്ക് ആത്മകളങ്കമൊക്കെയും മൽഭക്തി വായ്പാലഥ തീർന്ന തീർന്ന ജീവനാർന്നിടുന്നു ഞാനാം പരമാത്മരൂപനെ. എൻ പുണ്യഗാഥാശ്രവണാനുചിന്തനാദിയാൽ മനസ്സെത്ര വിശുദ്ധമാകുമോ അത്രയ്ക്കും സൂക്ഷ്മവപുഷു ദൃശ്യമാം സൂക്ഷ്മവപുസ്സ ദൃശ്യമാം നീലാഞ്ജനം ചാർത്തിയ കണ്ണിനെന്ന പോൽ. വിഷയാനുധ്യാനമേറുന്തോറും വിഷയബദ്ധനാം ഏവം വിടാതെന്നെയോർക്കും ഹൃത്തും മലിനമായി വരും. മതന്യമേതുമതിനാൽ സ്വപ്നസങ്കല്പതുല്യമായി കണ്ടെന്നിലർപ്പിച്ചാലും മധ്യാനശുദ്ധം മനസ്സിനെ സ്ത്രീസക്തരെയും സ്ത്രീയെയും വർജിച്ച് ആത്മസ്ഥനാം പുമാൻ ഏകാന്തമാം സ്ഥലത്തെന്നെ ധ്യാനിക്കേണമചഞ്ചലം. സ്ത്രീസംഗവും സ്ത്രീരതർതൻ സംഗവും കൊണ്ടെഴും വിധം ദോഷമോ ബന്ധമോ മറ്റു സംഘത്താൽ വന്നു ചേർന്നിടാം. ഉദ്ധവർ പറഞ്ഞു, എമ്മട്ടിലേതു രൂപത്തിലേതെല്ലാം ലക്ഷണത്തോടും ധ്യാനിച്ചിടേണ്ടു മോക്ഷേച്ഛു ചൊന്നാലും പത്മലോചന. ശ്രീ ഭഗവാൻ പറഞ്ഞു, സമാസനത്തിൽ സസുഖം മെയ് നിവർത്തിയിരിക്കണം. മടിയിൽ കൈവച്ച് നാസാഗ്രത്തിൽ ചേർക്കുക ദൃഷ്ടികൾ. പൂരകാദികളാൽ പ്രാണമാർഗശുദ്ധി വരുത്തുക. ക്രമാൽ മറിച്ചു ചെയ്തിട്ടും ഇന്ദ്രിയങ്ങളെ വെന്നിടാം. മൃണാളനൂൽ പോൽ ഓങ്കാരം ഹൃദിസ്ഥം പ്രാണവായുവാൽ മണിനാദം പോലുയർത്തി വീണ്ടും ഹൃത്തിലണയ്ക്കണം. പത്തുവട്ടം മൂന്നു നേരമേവം പ്രണവസംയുതം പ്രാണായാമം ചെയ്കിൽ മാസം കൊണ്ട് വായുവെ വെന്നിടാം.
ഊർധ്വനാളം അധശീർഷം അധശീർഷം ഹൃത്താമംബുജകുഡ്മളം വിരിഞ്ഞെട്ടിതളൊത്തൂർധ്വമുഖമായി കാൺക നിൽപ്പതായി ധ്യാനിക്കുക പൂമധ്യത്തിൽ സൂര്യ സൂര്യന്തു അഗ്നികളെ ക്രമാൽ അഗ്നിമധ്യത്തിലാ ധ്യാനയോഗ്യമാം എൻ്റെ രൂപവും. ഒത്ത ശാന്തം മുഖം മിന്നും കപോലം സുന്ദരസ്മിതം ഒത്ത കാതുകളിൽ ചേർത്ത മിന്നും മകരകുണ്ടലം ചന്തമേറും മണിഗ്രീവ ചെമ്മേറും നീണ്ട നാലുകൈ ശംഖാബ്ജചക്രഗതകൾ മാറത്തു വനമാലയും ശ്രീയും കൗസ്തുഭവും ശ്രീവത്സവും കാറൊളി വർണ്ണവും വളയും തോൾവളകളും അരഞ്ഞാൺ തങ്കവസ്ത്രവും കിലുങ്ങും കാൽച്ചിലമ്പാളും കാൽത്താർ രത്നകിരീടവും പ്രസന്നം സുന്ദരം ഹൃദ്യം മുഖവും ചാരുനോട്ടവും പൂണ്ടൊരൻ രൂപം അംഗപ്രത്യംഗം ധ്യാനിക്കണം ഹൃദി. ഹരേ നാരായണ. വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിച്ചുടൻ ബുദ്ധി തേരാളിയൊത്ത് എന്നിലുറപ്പിക്കുക മാനസം. എന്മെയ്യെങ്ങും പാഞ്ഞുരുളും ചിത്തമേകത്ര നിർത്തണം. മറ്റൊക്കെ വിട്ടൻ സ്മേരാസ്യത്തിങ്കൽ നിർത്തുക മാനസം. അവിടെന്നും മനസ്സൂരി ചിദാകാശത്തിൽ നിർത്തണം. അതും വിട്ട് എൻ സാത്മ്യമാർന്നാൽ ധ്യാനം താനില്ലയാതെയാം. ഏവം ആത്മാവിൽ എന്നെയും എന്നിൽ ആത്മാവിനെയുമേ കാൺകേ തേജസ്സു തേജസ്സിൽ വിലയിച്ചതുപോലെയാം. തീവ്രധ്യാനത്തിനാൽ ഏവം സാത്മ്യം പ്രാപിച്ച യോഗിയിൽ ഇല്ലാതാം കാണുവോൻ ദ്രവ്യം കാഴ്ച എന്നീ ഭ്രമം സ്വയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.